മണ്ണാകടവ് പാലം വടക്കേക്കരയിൽ നിന്ന് തെക്കേക്കരയിലേക്ക് പോകാൻ യാത്രയ്ക്ക് നല്ല സുഖ സൗകര്യം, യാത്രക്കാർക്ക് സുഖപ്രദമായി ഇനിയും യാത്ര ചെയ്യാം. പത്ത് കിലോമീറ്ററിന് ലാഭമുണ്ട്. രണ്ട് കിലോമീറ്റർ കൊണ്ട് വടക്കേക്കരക്കാർക്ക് തെക്കേക്കരയിലോട്ട് വന്ന് പന്തളത്തിനും യാത്ര ചെയ്യാം. തുമ്പമൺ പഞ്ചായത്തിനെയും കുളനട പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇത്. വടക്കേക്കരക്കാർക്ക് യാത്ര സുഖപ്രദമായി യാത്ര ചെയ്യാനും പന്ത്രണ്ട് കിലോമീറ്റർ കളയുന്നതിന് പകരം രണ്ട് കിലോമീറ്റർ എളുപ്പത്തിൽ യാത്ര ചെയ്യാനും സുഖപ്രദമാണ്. മണ്ണാകടവ് വടക്കേക്കരയും തെക്കേക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. തുമ്പമൺ പഞ്ചായത്തിനെയും കുളനട പഞ്ചായത്തിനെയും.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ തിരഞ്ഞു ഞാൻ നടന്നു, അവിടെയും ഇവിടെയും ഈശ്വരൻ, സുജനമായ ഭൂമിയിലും ഈശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു നടന്നു, ഈശ്വരൻ സുജനമായ ഭൂമി. പത്രത്തിൽ തരാനാ?
ചേട്ടാ, ആറ് മാസം പിടിക്കുമോ?
ആറ് മാസമല്ല, മൂന്ന് മൂന്നര മാസത്തിനകം തീരും.
മൂന്നര മാസത്തിനകം മണ്ണാകടവ് പാലം പൂർത്തീകരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. നല്ല എഞ്ചിനീയറാണ് അവർ, പെട്ടെന്നാണ് ഇത് പൂർത്തീകരിക്കുന്നത്. നല്ല വർക്കാണ്. ഏത് മഴ സമയത്ത് അവർ ജോലി ചെയ്യും. മണ്ണാകടവ് തെക്കേക്കരയും വടക്കേക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. അവർ എത്രയും വേഗമാണ് ഇത് പൂർത്തീകരിക്കുന്നത്.
കുള കുളനട പഞ്ചായത്തിനെയും തുമ്പമൺ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. വടക്കേ മണ്ണാട വടക്കേ കരക്കാർക്ക് തെക്കേ കരയിലോട്ട് വരാൻ എത്രയും സൗകര്യമാണ്. ആശുപത്രി പോകാനായാലും പത്തനംതിട്ടയിൽ പോകാനായാലും എല്ലാത്തിനും ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ലാഭമുണ്ടാവും. ചേട്ടാ, മൂന്ന് മാസത്തിനകം പൂർത്തീകരണമാവും.
മൂന്ന് മാസം പൂർത്തിയാവും.
ആ, അപ്പം ഉദ്ഘാടനത്തിന് കാണാം. ഉദ്ഘാടനത്തിന് അന്ന് കാണാം.
ഉദ്ഘാടനത്തെ കാണണം.
യൂട്യൂബിൽ കൊടുക്കാനാ. അങ്ങനെ തെക്കേക്കരക്കാർക്ക്, മണ്ണാട തെക്കേക്കരയുള്ളവർക്ക് ഇനിയും ഒരാശുപത്രി പോകേണ്ടി വന്നു കഴിഞ്ഞാലും വടക്കേക്കരക്കാർക്ക് ഒരാശുപത്രി പോകേണ്ടി വന്നു കഴിഞ്ഞാലും എല്ലാത്തിനും സുഖപ്രദമായ ഒരു പാലമാണ് ഇത്. മണ്ണാടയിലെ വടക്കേക്കരക്കാർക്ക് ഇത്ര നാളും കൊണ്ട് ആവശ്യപ്പെട്ടിരുന്നൊരു പാലമാണ് ഇത്. ഇപ്പോൾ നടപ്പിലായതുകൊണ്ട് അവർക്ക് നന്ദിയുണ്ട്. എല്ലാവരും കാണണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു പെട്ടെന്ന് പണി തീരാൻ വേണ്ടി പെട്ടെന്ന് ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഒരു സമയം പോലും അവർ കളയുന്നില്ല.